എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന കുട്ടികൾക്ക് മനസ്സിലാകും, ഞാൻ എല്ലാ വീഡിയോസിനും തംബ്നെയിലിൽ കൊടുക്കുന്നത് ഒന്നാം റാങ്ക് നേടേണ്ടത് ഇങ്ങനെ, ഒന്നാം റാങ്കിന് വേണ്ടിയിട്ട് പഠിക്കേണ്ടത് ഇങ്ങനെ. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ കൊടുക്കുന്നതെന്ന് അറിയാമോ? അതിനൊരു ലക്ഷ്യമുണ്ട്. ചില ആളുകൾക്ക് അത് കാണുമ്പോൾ ബോറടിക്കും, ഇതെന്താണ് എപ്പോഴും ഈ ഒരു തംബ്നെയിലെന്നല്ലേ. അത് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഊട്ടി ഉറപ്പിക്കണം, നമുക്ക് ഒന്നാം റാങ്ക് തന്നെയാണ് വേണ്ടത്, എങ്കിൽ മാത്രമേ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു റാങ്കിലെത്തുകയുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ അതങ്ങ് ഒരു സിമെൻ്റ് ഇട്ട് അടിസ്ഥാനം വെക്കുന്നത് പോലെ തന്നെ അങ്ങ് ഉറപ്പിച്ച് വെക്കുക, ഒന്നാം റാങ്ക് തന്നെ നേടിയിരിക്കുമെന്ന്. പല കുട്ടികളും മെസ്സേജ് അയക്കുമ്പോൾ അവർ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം കുറച്ച് ടഫായിരുന്നു, കട്ട് ഓഫിനുള്ളിൽ കയറാൻ പറ്റിയില്ല, അത് ഭയങ്കര വിഷമമായിപ്പോയി, ആ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് കട്ട് ഓഫിൽ വന്നില്ല, ആ ലിസ്റ്റിൽ കയറിയില്ല എന്നുള്ളതാണോ നിങ്ങളുടെ വിഷമം? അതൊരു വിഷമമല്ല അത് കേട്ടോ, അത് നിങ്ങളുടെ അറിവില്ലായ്മയാണ്. ഒരിക്കലും നമ്മൾ കട്ട് ഓഫിനുള്ളിൽ കയറുക എന്നുള്ളതായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? ടോപ്പ് ലിസ്റ്റിൽ വരണം, ടോപ്പ് റാങ്കുകളിൽ വരണം, എന്നാലേ ജോലി കിട്ടുള്ളൂ. ചില ആളുകൾ പറയുന്നത് എനിക്ക് റിസർവേഷനുണ്ട്, അതുകൊണ്ട് ഞാൻ PSC try ചെയ്യുകയാണെന്ന്. അങ്ങനെ ഒന്നും വിചാരിക്കരുത്. ഇപ്പോൾ ഒരു PSC list എടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ ഇപ്പോൾ OBC ആണെന്നിരിക്കട്ടെ, മെയിൻ ലിസ്റ്റിൽ തന്നെ ഒരുപാട് OBC കാണും, അല്ലെങ്കിൽ SC ST ഒരുപാട് കാണും, മുസ്ലിം ഒരുപാട് കാണും. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്നാൽ മതിയായിരുന്നു എന്നല്ല വിചാരിക്കേണ്ടേ, മെയിൻ ലിസ്റ്റിൽ ടോപ്പ് വരിക. അപ്പോൾ ആദ്യം ആദ്യം സപ്ലിമെൻ്ററിക്ക് പകരം റിസർവേഷനുള്ള ആൾക്കാരെ മെയിൻ ലിസ്റ്റിൽ നിന്നാണ് എടുക്കുന്നത്. അതുപോലെ നിങ്ങൾ കട്ട് ഓഫിൽ കയറി കൂടിയിട്ട് എന്ത് ചെയ്യാനാണ്? നിങ്ങൾ ലിസ്റ്റിൻ്റെ എവിടെയെങ്കിലും കിടന്നാൽ മതിയോ? എവിടെയെങ്കിലും കിടന്നിട്ടെന്താണ് നമ്മളെ ലൈഫിൽ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ലിസ്റ്റിൽ ഇങ്ങനെ കിടക്കും. നമ്മൾ ഇത്രയും ലിസ്റ്റിലുണ്ട് എന്ന് കണക്ക് പറയാനേ പറ്റുള്ളൂ. നമ്മുടെ ലക്ഷ്യം അതൊന്നും അല്ലല്ലോ. നമുക്ക് ജോലി കിട്ടുക എന്നുള്ളതാ ലക്ഷ്യമെങ്കിൽ നമ്മൾ ടോപ്പ് റാങ്കിൽ തന്നെ വരണം. അതുകൊണ്ട് തന്നെ ഇന്ന് തൊട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ വന്നാൽ മതിയെന്നോ അല്ലെങ്കിൽ കട്ട് ഓഫിനുള്ളിൽ വന്നാൽ മതിയെന്നോ എന്നൊക്കെ ആലോചിക്കാതെ ടോപ്പ് റാങ്കിൽ തന്നെ വരുമെന്ന് കരുതി പഠിക്കുക. പല കുട്ടികളും എക്സാം ആയിട്ട് കഴിയുമ്പോൾ തന്നെ കട്ട് ഓഫ് എത്ര ആയിരിക്കും, കട്ട് ഓഫ് എത്ര ആയിരിക്കും എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ അത് തിരക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? നിങ്ങൾ കട്ട് ഓഫ് തിരക്കി ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ എക്സാം എഴുതുന്നതിന് മുമ്പേ, പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പേ ഡൗട്ട് കട്ട് ഓഫ് എത്ര ആയിരുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് എത്ര ആയിരുന്നു, അതൊന്നും അല്ല നോക്കേണ്ടത്. നമ്മളിപ്പോൾ ഒരു 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിൽ 95 മാർക്ക് നേടിയിരിക്കും എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി പഠിച്ചാലേ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ജോലി കിട്ടുകയുള്ളൂ. എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. കാരണം നമുക്ക് കമൻറ്റ് സെക്ഷൻ കണ്ടാൽ മനസ്സിലാവും. ഇപ്പം നിങ്ങളൊരാൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിൽ എത്ര കമൻറ്റ് ടോട്ടൽ ഇന്ന് വരെ ചെയ്തിട്ടുണ്ട് എന്നെനിക്കറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ ഏതൊക്കെ വീഡിയോസിൽ നിങ്ങൾ എത്ര കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പറ്റും. അപ്പോൾ മനസ്സിലാകും ഈ ആൾ സ്ഥിരം നമ്മളുടെ വീഡിയോസ് കാണുന്നതാണെന്ന് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ കാണുന്ന ഒരാൾക്ക് ഇങ്ങനെ PSC ഒന്നാം റാങ്ക് നേടേണ്ടത് ഇങ്ങനെ, PSC ഒന്നാം റാങ്ക് ഇങ്ങനെ വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ ഞാൻ ഡെയിലി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അത് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ്. നമ്മളിപ്പം മനസ്സിലേക്കൊക്കെ മോട്ടിവേഷൻ ഇഞ്ചെക്റ്റ് ചെയ്യുക എന്ന് പറയില്ല, അതേപോലെ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്നാം റാങ്ക് അല്ലെങ്കിൽ ആദ്യത്തെ 10 റാങ്കിനുള്ളിൽ വരിക എന്നുള്ള ഒരു എയിം ഒന്ന് ഇഞ്ചെക്റ്റ് ചെയ്ത് തരികയാണ്. അതുകൊണ്ട് ഒരിക്കലും അത് കണ്ടിട്ട് ബോറടിക്കരുത്.
നിങ്ങൾക്ക് ഒരുപാട് പരിമിതികൾ കാണും, നിങ്ങൾക്ക് സമയം കാണില്ല, വീട്ടുജോലി കാണും, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണുമായിരിക്കും. പക്ഷേ ഒരു 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് പഠനത്തിന് 4 മണിക്കൂർ എന്തായാലും മാറ്റി വയ്ക്കാൻ കഴിയും. ആ സമയം നിങ്ങൾ കണ്ടെത്തുക. നിങ്ങളെപ്പോഴും ടോപ്പറിനെ പോലെ ചിന്തിക്കുക. നിങ്ങളെപ്പോഴും ലോവറല്ല ചിന്തിക്കേണ്ടത്, നമ്മളെപ്പോഴും ഹയറായിട്ട് ചിന്തിക്കുക. നമ്മളെപ്പോഴും ടോപ്പിലാണ് ചിന്തിക്കേണ്ടത്. ഒരിടത്തും നമുക്കൊരു കോംപ്ലക്സ് വരാൻ പാടില്ല. നമുക്ക് ഏത് കാര്യത്തിലാണെങ്കിലും, അത് പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും, ഞാൻ അത്ര മിടുക്കി അല്ലെങ്കിൽ മിടുക്കനല്ല, എനിക്ക് ഓർമ്മശക്തിയൊന്നും ഇല്ല, അങ്ങനെയുള്ള കോംപ്ലക്സ് അല്ല വെക്കേണ്ടത്. എപ്പോഴും നമ്മൾ ഹൈ കോംപ്ലക്സ് വയ്ക്കുക. ഞാൻ സൂപ്പറാണ്, എനിക്ക് പഠിക്കാൻ പറ്റും, ഞാൻ ടോപ്പേഴ്സ് പഠിക്കുന്നത് പോലെ പഠിക്കും, അപ്പോൾ ടോപ്പേഴ്സ് നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ ഉള്ള സമയം ഞാൻ പരമാവധി യൂസ് ചെയ്യും, അവരുടെ കൂടി ഞാൻ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കും, ഇന്നിപ്പോൾ പഠിക്കാൻ തീരുമാനിച്ച കാര്യങ്ങൾ പഠിച്ചിട്ടേ ഞാൻ ഉറങ്ങത്തുള്ളൂ എന്നൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ മോട്ടിവേഷൻ വീഡിയോസ് ഇനിയും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പം ഞാൻ ഒരാഴ്ചയായിട്ട് മോട്ടിവേഷൻ വീഡിയോസ് ഇടുന്നില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ ഇങ്ങനത്തെ ടിപ്സ് ഉൾപ്പെടുത്തിയിട്ട് ഞാനൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ബുക്കിൻ്റെ ഡീറ്റെയിൽസ് ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാം.